നമസ്തേ. SARALAM SAMSKRITHAM PATASHALA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകമാണ്. ഇപ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്നത് പാഠം 2.
മക്കളെ, ദ്വിതീയഃ പാഠഃ അവധാനേന കർത്തവ്യം. ദ്വിതീയഃ പാഠഃ, രണ്ടാമത്തെ പാഠം, അവധാനേന കർത്തവ്യം, അവധാനപൂർവം ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യുക. ചിത്രാണി പശ്യതു, നാമാനി വദതു. ചിത്രങ്ങൾ നോക്കൂ, പേരുകൾ പറയൂ. നോക്കി പറയാം. സിംഹഃ, ശുനകഃ, വാനരഃ, ഗജഃ, ബിഡാലഃ. എല്ലാം നമുക്ക് ശരിക്കറിയാം കാര്യങ്ങൾ. അതുകൊണ്ട് ഇനിയിപ്പോൾ പേര് പറയുന്നത് ചിത്രം അവിടെ ഉണ്ടല്ലോ. ഏതാദൃശാനാം മിത്രാണാം ഏകാം കഥാം ശൃണുമഃ. ഇത്തരത്തിലുള്ള മിത്രങ്ങൾ കഥാപാത്രമായിട്ടുള്ള ഒരു കഥ നമുക്ക് കേൾക്കാം. വിഷ്ണു ശർമ്മണഃ പഞ്ചതന്ത്ര സ്വീകൃത ഭവതി ഇയം കഥ. വിഷ്ണു ശർമ്മയുടെ പഞ്ചതന്ത്രത്തിൽ നിന്നെടുത്തിട്ടുള്ളതാണ് ഈ കഥ. വിവിധാനാം സസ്യലതാദീനാം തഥാ ജന്തുജാലാനാം ച നിവാസസ്ഥാനം ഭവതി വനം. വിവിധാനാം സസ്യലതാദീനാം തഥാ ജന്തുജാലാനാം ച നിവാസസ്ഥാനം ഭവതി വനം. അത്ര അതിമനോഹരാണി ദൃശ്യാനി സന്തി. ഏകത്ര കിഞ്ചന വനമസ്തി. തത്ര കശ്ചന സിംഹഃ ഏകദാ ബുഭുക്ഷിതഃ. സഃ ഭക്ഷണമന്വിഷ്യ അടതി. സഃ ഏകാം ഗുഹാം പശ്യതി. സിംഹഃ ഗുഹായാः അന്തഃ പ്രവിശ്യ ചിന്തയതി, അത്ര നിശ്ചയേന കോപി ജന്തുഃ ആഗമിഷ്യതി, അതഃ അത്ര നിലീയ തിഷ്ഠാമി. തദാ കശ്ചന ജംബുകഃ ആഗച്ഛതി. ഗുഹാമുഖേ സിംഹസ്യ പാദചിഹ്നാനി പശ്യതി. സഃ ചിന്തയതി, സിംഹഃ ഗുഹായാം അസ്തി. തദ് പരീക്ഷിതും സഃ ജംബുകഃ ഉച്ചൈഃ ഗുഹാം പൃച്ഛതി, ഭോ ഗുഹേ, ഭോ ഗുഹേ, ആഗതഃ അഹം, ത്വം കുതഃ ന പ്രതിവദസി? കിമപി ന വദസി ചേത് ഗുഹാന്തരം ഗച്ഛാമി ഇതി. തദാ സിംഹഃ ചിന്തയതി, ഏഷാ ഗുഹ പ്രതിദിനം തസ്മൈ പ്രത്യുത്തരം ദദാതി ഇതി. സഃ ഉച്ചൈഃ ഗർജതി. സിംഹഗർജനം ശ്രുത്വാ ജംബുകഃ തതഃ ധാവതി. അവധാനേന കാര്യാണി കർത്തവ്യാനി.
നമുക്ക് ഒരു തവണ കൂടി പാഠം വായിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാം. ദ്വിതീയഃ പാഠഃ അവധാനേന കർത്തവ്യം. ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യുക. ചിത്രാണി പശ്യതു, നാമാനി വദതു. സിംഹഃ, ശുനകഃ, വാനരഃ, ഗജഃ, ബിഡാലഃ. ഏതാദൃശാനാം മിത്രാണാം ഏകാം കഥാം ശൃണുമഃ. ഇത്തരത്തിലുള്ള മിത്രങ്ങളെക്കുറിച്ചുള്ള ഒരു കഥ കേട്ടാലോ? വിഷ്ണു ശർമ്മണഃ പഞ്ചതന്ത്ര സ്വീകൃത ഭവതി ഇയം കഥ. വിഷ്ണു ശർമ്മയുടെ പഞ്ചതന്ത്രത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ കഥ. വിവിധാനാം സസ്യലതാദീനാം തഥാ ജന്തുജാലാനാം ച നിവാസസ്ഥാനം ഭവതി വനം. വിവിധാനാം പലതരത്തിലുള്ള, സസ്യലതാദീനാം സസ്യലതാദികളുടെയും, തഥാ അപ്രകാരം, ജന്തുജാലാനാം ജന്തുക്കളുടെയും മൃഗങ്ങളുടെയും നിവാസസ്ഥാനം ഭവതി വനം. നിവാസസ്ഥാനമാണ്, വസിക്കുന്ന സ്ഥലമാണ് വനം. അത്ര അതിമനോഹരാണി ദൃശ്യാനി സന്തി. തത്ര അവിടെ, അത്ര ഇവിടെ, തത്ര അതിമനോഹരാണി ദൃശ്യാനി സന്തി. അവിടെ പലതരത്തിലുള്ള ദൃശ്യങ്ങളുണ്ട്. ഏകത്ര ഒരിടത്ത്, കിഞ്ചന വനമസ്തി ഒരു വനമുണ്ട്. തത്ര കശ്ചന സിംഹഃ വസതി. അവിടെ ഒരു സിംഹം വസിക്കുന്നുണ്ട്. ഏകദാ ഒരിക്കൽ, ബുഭുക്ഷിതഃ സഹ ഭക്ഷണമന്വിഷ്യ അടതി. ബുഭുക്ഷിതഃ വിശന്ന അവൻ, ഭക്ഷണമന്വിഷ്യ അടതി ഭക്ഷണവും അന്വേഷിച്ച് നടക്കുകയാണ്. സഹ ഏകാം ഗുഹാം പശ്യതി. അവനൊരു ഗുഹ കണ്ടു. സിംഹഃ ഗുഹായാഃ അന്തഃ പ്രവിശ്യ. സിംഹം ഗുഹയുടെ ഉള്ളിൽ കടന്നിട്ട് ചിന്തയതി ചിന്തിക്കുകയാണ്. അത്ര നിശ്ചയേന കോപി ജന്തു ആഗമിഷ്യതി. ഇവിടെ എന്തായാലും തീർച്ചയായും കോപി കഹാബി, കോ എന്ന് പിരിക്കുമ്പോൾ കഹ എന്ന് വരും. രണ്ട് വാക്കുള്ളിടത്താണല്ലോ പിരിക്കൽ വരിക. അത് കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പറഞ്ഞതാണല്ലോ. അപ്പോൾ കഹ അബിയാണ് കോപി. അവിടെ ഒരു എസ് പോലെയുള്ള ഒരു അടയാളമുണ്ട്. അത് നമ്മൾ പിരിക്കുമ്പോൾ അവിടെ ആ എന്ന അക്ഷരം വരുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. കഹ അബി ജന്തുഹു ആഗമിഷ്യതി. ഏതെങ്കിലും ഒരു മൃഗം വരും, തീർച്ചയായും വരും. അതഹ അത്ര നിലീയ തിഷ്ഠാമി. അതുകൊണ്ട് ഞാനിവിടെ ഒളിച്ചു നിൽക്കട്ടെ. തഥാ കശ്ചന ജംബുകഃ ആഗച്ഛതി. അവിടെ ഒരു ജംബുകം വന്നു. ഗുഹാമുഖേ സിംഹസ്യ പാദചിഹ്നാനി പശ്യതി. ഗുഹാമുഖത്ത് ഗുഹയുടെ വായഭാഗത്ത് ഒരു കാൽപ്പാടുകൾ കണ്ടു. അത് സിംഹത്തിൻ്റെതായിരുന്നു. സഹ ചിന്തയതി അവൻ ചിന്തിക്കുകയാണ്. സിംഹ ഗുഹായാമസ്തി. സിംഹം ഗുഹയിലുണ്ട് എന്ന്. തത് പരീക്ഷിതും അതൊന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി സഹ ജംബുകഃ ആ ജംബുകം ഉച്ചൈഹി ഗുഹാം പൃച്ഛതി ഉറക്കെ ഗുഹയോട് ചോദിക്കാണ്. ഭോ ഗുഹേ ഭോ ഗുഹേ അല്ലയോ ഗുഹേ ഗുഹേ, ആഗതഃ അഹം ഞാനിതാ വന്നു. ത്വം കുതഃ ന പ്രതിവദസി നീ എന്താ ഒന്നും മിണ്ടാത്തത്? കിമപി ന വദസി ചേത് നീ ഒന്നും പറഞ്ഞില്ല എങ്കിൽ ഗുഹാന്തരം ഗച്ഛാമി, ഞാൻ മറ്റൊരു ഗുഹയിലേക്ക് പോകും കേട്ടോ. തഥാ സിംഹ ചിന്തയതി, അപ്പോൾ സിംഹം ചിന്തിക്കുകയാണ്. ഏഷ ഗുഹ പ്രതിദിനം തസ്മൈ പ്രത്യുത്തരം ദദാതി, ഈ ഗുഹ ദിനം എല്ലാ ദിവസവും അവന് പ്രത്യുത്തരം കൊടുക്കുന്നുണ്ട്, മറുപടി കൊടുക്കുന്നുണ്ട്. സഹ ഉച്ചൈഹി ഗർജതി, എന്നാൽ ഞാനും ഒരു മറുപടി കൊടുക്കാമെന്ന് വിചാരിച്ച് അവൻ ഉറക്കെ ഗർജിച്ചു. സിംഹഗർജനം ശ്രുത്വാ, സിംഹത്തിൻ്റെ ഗർജനം ശ്രുത്വാ കേട്ടിട്ട് ജംബുകഹ തതഹ ധാവതി, ജംബുകൻ അവിടുന്ന് ഓടി. അവധാനേന കാര്യാണി കർത്തവ്യാനി, അതുകൊണ്ട് പറയുകയാണ് നമ്മൾ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യണം എന്ന്. പദച്ഛേദം. കോപി കഹാപി കിമ്മപി കിമപി കിം അപി. ഇനി വിഗ്രഹങ്ങൾ. ഗുഹാമുഖേ ഗുഹായഃ മുഖേ മുഖേ ഗുഹാമുഖേ, പാദചിഹ്നാനി പാദാനാം ചിഹ്നാനി, ഗുഹാന്തരം അന്യാഗുഹ, സിംഹഗർജനം സിംഹസ്യ ഗർജനം. പഠന പ്രവർത്തനങ്ങൾ. കഥായാഃ ആശയാനുസാരം പദം ചിത്രേണ സഹ യോജയതു. ഇവിടെ വിവേകിയുണ്ട്, ബുഭുക്ഷിതഃ ഉണ്ട്, ഗർജതി, പാദചിഹ്നാനി പശ്യതി. നമ്മൾ ചേരുമ്പടി ചേർക്കാം. വിവേകിയായിട്ടുള്ളത് ശൃഗാലഹ അല്ലെങ്കിൽ ജംബുകഹ, ബുഭുക്ഷിതനായിട്ടുള്ളത് സിംഹ, സിംഹം ഗർജിക്കുന്നു ഗർജതി, ജംബുകഹ പാദചിഹ്നാനി പശ്യതി. അപ്പോൾ നമ്മൾ ചേരുമ്പടി ചേർത്തു. ഉചിത വർണ്ണലേപനം കരോതു. ചിത്രേ കേ കേ സന്ധി ഇതി വദതു. വർണ്ണലേപനം ചെയ്യുക, ആരെല്ലാം ഉണ്ട് എന്ന് പറയുക. ആരെല്ലാം ഉണ്ടെന്ന് നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ. മയൂരഹ മയില്, ഭല്ലൂകഹ കരടി, ഗജഹ ആന, വ്യാഘ്രഹ പുലി, സിംഹ സിംഹം, ജംബുകഹ ജംബുക അല്ലെങ്കിൽ കുറുക്കൻ, ഹരിണഹ മാൻ, വാനരഹ കുരങ്ങൻ. ഇനി കളറ് ചെയ്യാം. സാഭിനയം കഥാം അവതാരയതു. കഥ വളരെ നന്നാക്കി ഭാവത്തോടു കൂടി കഥ പറയാം. കോഷ്ടകാത് പക്ഷിമൃഗാദീനാം നാമാനി സ്വീകൃത്യ ചിത്രസ്യ അധഃ ലിഖതു. ഇവിടെ എന്തെല്ലാം ഉണ്ട്? ഈ കോഷ്ടകം എന്ന് പറഞ്ഞ ബ്രാക്കറ്റാണ്. അവിടെ ശശകമുണ്ട്, ജംബുകഹ, ബഗഹ, ഹരിണഹ, മാർജാരഹ, ഋഷഭ, ഭേഗഹ, ഗജഹ. എല്ലാ വാക്കും പരിചിതങ്ങളാണ്, നമുക്കറിയാം. ഇനി നമ്മൾ ഓരോന്നിൻ്റെ പേര് പറയാം. ഇവിടെ ഗജല്ലേ ഗജഹ, വൃഷഭല്ലേ ഋഷഭല്ലേ കാള, അത് പുതിയ വാക്കാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? പിന്നെ ശശകല്ലേ ബഗഹ, ബിഡാലഹ അല്ലെങ്കിൽ മാർജാരഹ, ജംബുകഹ, ബേഗഹ, ഹരിണഹ. ഇതിൻ്റെ ചോട്ടിൽ വാക്കുകൾ നോക്കി എഴുതാം. ശബ്ദകോശ നിരീക്ഷ നൂതന പദാനാർത്ഥം ടിപ്പണി പുസ്തകേ ലിഖതു. ശബ്ദകോശം നോക്കി പുതിയ പദങ്ങളുടെ അർത്ഥം ഈ നോട്ട്ബുക്കിൽ എഴുതുക. മൃഗാണാം ചിത്രാണി സഞ്ചിത്യ, മൃഗങ്ങളുടെ ചിത്രങ്ങൾ ശേഖരിക്കുക. കുറേ കാലമായി പറയണ, 4 വർഷമായി പറയണ, എല്ലാ മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ പേര് ശേഖരിക്കുക. അപ്പോൾ ചിത്രം ശേഖരിച്ചിട്ട് ആ പുസ്തകത്തിൽ ധാരാളം ചിത്രങ്ങൾ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ആ ചിത്ര പുസ്തകത്തിൽ ഇതുണ്ടെങ്കിൽ പിന്നെ നമുക്കിപ്പോൾ ഒന്നാം ക്ലാസ്സിലെ പുസ്തകമൊക്കെ കേടുവന്നു പോയില്ലേ, ഇനി ഇപ്പോൾ ഇത് അഞ്ചാം ക്ലാസ്സല്ലേ, ഇനി നല്ലൊരു പുസ്തകം കൊണ്ട് ഉണ്ടാക്കണം. സിംഹ, ശശകഃ, പിന്നെ അങ്ങനെ പല മൃഗങ്ങളുടെയും പേര് ചേർക്കുക. ചിത്രാനുസാരം ക്രിയാപദാനി യോജയതു. നൃത്യതി, ചിത്രാനുസാരം പദാനി പൂരയത. ഇവിടെ ആരാണ് നൃത്തം ചെയ്യുന്നത്? നമുക്ക് നോക്കാം. സിംഹ ഗർജതി, ഗജഹ ചലതി അല്ലേ? അല്ല, ഗജൗ ചലത, രണ്ടാനുണ്ട്. അപ്പോൾ ഗജൗ എന്ന് പറയണം, ഗജൗ ചലതഃ. പിന്നെ മയൂരഃ നൃത്യതി, ശശകൗ ഖാദതഃ, ഹരിണഃ ധാവതി, ശൃഗാലൗ പശ്യതഃ. നോക്കാണ്. ഇവിടെ പുതിയ വാക്കുകൾ എന്താ ഉള്ളത്? നൃത്യതി നൃത്തം ചെയ്യുന്നു, ഗർജതി ഗർജിക്കുന്നു, പശ്യതി നോക്കുന്നു. അത് രണ്ട് ശൃഗാലം ഉള്ളതുകൊണ്ടാണ് പശ്യതഃ എന്ന് പറയുന്നത്. പശ്യതി പശ്യതഃ എന്നൊക്കെ നമ്മൾ പഠിച്ചാണല്ലോ. ഭവതി ഭവതഃ ഭവന്തി എന്ന് പഠിച്ചല്ലോ. ഭവസി ഭവതഃ ഭവതഃ ഭവാമി ഭവാവഹ ഭവാമഹ എന്നൊക്കെ പഠിച്ചാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത് എളുപ്പമാണ്. ധാവതി ഓടുന്നു, ചലതഹ നടക്കുന്നു, രണ്ട് പേരുണ്ട് അവിടെ, രണ്ട് ആനകളുണ്ട്. പിന്നെ രണ്ട് ശശകങ്ങളാണ് ക്യാരറ്റ് തിന്നണത്, ഘാതതഹ. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി എന്താണ്? ഗ്രന്ഥാൻ തേഷാം കർത്തൃൻ ച പഠിത്വ പ്രശ്നോത്തര കേളിയും കരോതു. ഇവിടെ ഗ്രന്ഥത്തിൻ്റെ പേരെന്തൊക്കെയാണ്? പഞ്ചതന്ത്രമുണ്ട്, രാമായണമുണ്ട്, മഹാഭാരതം, രഘുവംശം. കർത്താക്കളുടെ പേര് വിഷ്ണു ശർമ്മ, വാൽമീകി, വേദവ്യാസ, കാളിദാസ. ഇതിൽ ഒന്ന് നമുക്ക് ശരിക്കും അറിയാം. പഞ്ചതന്ത്രം എഴുതിയത് ആരാണ്? വിഷ്ണു ശർമ്മ അല്ലേ? രാമായണം എഴുതിയത് വാൽമീകി മഹർഷി, ആദികവിയാണ് കേട്ടോ. ആദ്യത്തെ കാവ്യം എഴുതിയ ആള് ആദികവി. അദ്ദേഹത്തിൻ്റെ കാവ്യം ആദികാവ്യം. മഹാഭാരതം വേദവ്യാസ, രഘുവംശം കാളിദാസ.
പിന്നെ കഥായാഹ ആശയം അവാഗച്ഛത്, ഉചിതവർണ്ണലേപനം അകരോത് ഒക്കെ ചെയ്തു കഴിഞ്ഞതാണ്. സാഭിനയം കഥാ അവതാരയത് അവാതരത്, ജീവജാലാനാം നാമാനി അവദത് അലിഖത് ച, നൂതനപദാന അർത്ഥം അലിഖത്, ചിത്രപദകോശം നിരമത് നിർമ്മിച്ചു. ലട്ട് ലകാരസ്യ പ്രഥമപുരുഷ ഏകവചന ദ്വിവചന രൂപാണി വിവിച്യ അലിഖത്. ലട്ട് ലകാരം എന്ന് പറഞ്ഞാൽ, ലകാരം എന്ന് പറഞ്ഞാൽ കാലങ്ങളാണ്. കാലത്തെ പറ്റിയിട്ടാണ് നമ്മൾ ലകാരം എന്ന് പറഞ്ഞത്. ലട്ട് ലകാരം എന്ന് പറഞ്ഞാൽ വർത്തമാനകാലമാണ്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്രിയകളാണ് വർത്തമാനകാലത്തിൽ പറയുക. ഉദാഹരണമായിട്ട് പഠതി, ഗച്ഛതി, ധാവതി. പഠതി പഠിക്കുന്നു, ഗച്ഛതി പോകുന്നു, ലിഖതി എഴുതുന്നു. അങ്ങനെയുള്ള ക്രിയകൾ വർത്തമാനകാല ക്രിയകൾ. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഭവതി ഭവതഃ ഭവന്തി, ഭവസി ഭവതഃ ഭവത, ഭവാമി ഭവാവഹ ഭവാമഹ എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. പ്രശ്നോത്തര കേളിം അകരോത്, പ്രശ്നോത്തര കേളി ചെയ്യുക. പിന്നെ അത് ഇന്നലെ പഠിച്ച മാതിരി ദൃശ്യധാതുവിന്റെ പരസ്മൈപതി ലട്ട് രൂപം. പ്രഥമ പുരുഷനിൽ പശ്യതി പശ്യതഃ പശ്യന്തി, മധ്യമപുരുഷനിൽ പശ്യസി പശ്യതഃ പശ്യഥ, ഉത്തമപുരുഷനിൽ പശ്യാമി പശ്യാവഹ പശ്യാമഹ. പിന്നെ അകാരാന്ത നപുംസകലിംഗത്തിന്റെ നപുംസകലിംഗം വനശബ്ദം, അതിന്റെ 7 വിഭക്തി. അതിന്റെ 7 വിഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രഥമയും സംബോധന പ്രഥമയും ദ്വിതീയം കഴിഞ്ഞാൽ ബാലശബ്ദം പോലെയാണ് ബാക്കിയെല്ലാം. അതുകൊണ്ട് പഠിക്കുക എന്ന കാര്യം വളരെ എളുപ്പമാണ്. പ്രഥമ വിഭക്തിയിൽ വനം വനേ വനാനി, സംബോധന പ്രഥമ ഹേ വന ഹേ വനേ ഹേ വനാനി, ദ്വിതീയ വനം വനേ വനാനി, തൃതീയ വനേന വനാഭ്യം വനൈഹി, ചതുർത്ഥി വനായ വനാഭ്യം വനേഭ്യഃ, പഞ്ചമി വനാദ് വനാഭ്യം വനേഭ്യഃ, ഷഷ്ടി വനസ്യ വനയോഹോ വനാനാം, സപ്തമി വനേ വനയോഹോ വനേഷു. ഇതുപോലെ നമ്മൾ എന്താണ് ഒരു വാക്ക് പുസ്തകം അത് വെച്ചിട്ട്, അല്ലെങ്കിൽ പർണം ഇല പർണം, അതാണ് എളുപ്പം, പ്രയാസമില്ലാത്തൊരു വാക്ക് പറഞ്ഞു നോക്കാം. വനം വനേ വനാനി, പർണം പർണേ പർണാനി, ഹേ വന ഹേ വനേ ഹേ വനാനി, ഹേ പർണ ഹേ പർണേ ഹേ പർണാനി അല്ലേ. വനം വനേ വനാനി, പർണം പർണേ പർണാനി, വനേന വനാഭ്യം വനൈഹി, പർണേന പർണാഭ്യം പർണൈഹി, വനായ വനാഭ്യം വനേഭ്യ, പർണായ പർണാഭ്യം പർണേഭ്യ, വനാത് വനാഭ്യം വനേഭ്യ, പർണാത് പർണാഭ്യം പർണേഭ്യ, വനസ്യ വനയോഹോ വനാനാം, പർണസ്യ പർണയോഹോ പർണാനാം, വനേ വനയോഹോ വനേഷു, പർണേ പർണയോഹോ പർണേഷു. അമരകോശം വനം എന്ന വാക്കിന്റെ സമാന പദങ്ങൾ, അതാണല്ലോ പര്യായ പദങ്ങൾ. അമരകോശത്തിൽ അമരസിംഹനാണ് എഴുതിയിട്ടുള്ളതെന്നൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞു കഴിഞ്ഞതാണ്. വനം അടവി അരണ്യം വിപിനം ഗഹനം കാനനം വനം, അതൊരു ശ്ലോകം പോലെയാണ്. അത് നമ്മൾ പിരിച്ചു പറയുമ്പോൾ അടവി അരണ്യം വിപിനം ഗഹനം കാനനം വനം. സിംഹ സിംഹോ മൃഗേന്ദ്ര പഞ്ചാസ്യോ ഹര്യക്ഷ കേസരി ഹരി. സിംഹ മൃഗേന്ദ്ര പഞ്ചാസ്യ ഹര്യക്ഷ കേസരി ഹരി. ശബ്ദകോശം പദം. അടതി ഭ്രമതി ചുറ്റിക്കറങ്ങുന്നു. അതഹ തസ്മാത് അതുകൊണ്ട്. അന്തഃ അന്തർഭാഗം മധ്യഭാഗത്ത് അല്ലെങ്കിൽ ഉള്ളിൽ. അന്വിഷ്യ അന്വേഷണം കൃത്വ അന്വേഷിച്ചിട്ട്. അഹം അഹം ഞാൻ. ആഗച്ഛതി ആയാതി വരുന്നു. ആഗമിഷ്യതി ആഗമനം കരിഷ്യതി വരും. അത് വേറൊരു പുതിയ വാക്കാണ് ആഗമിഷ്യതി, പഠിച്ചിട്ടില്ല. അപ്പോൾ ആഗമിഷ്യതി അത് പഠിച്ചല്ലോ, ഈ പാഠത്തിൽ ഉണ്ടല്ലോ ഒരു വാക്ക് ഇതുപോലെ. ഏതെങ്കിലും ഒരു മൃഗം ഇവിടെ വരുന്നു നിശ്ചയേന ആഗമിഷ്യതി. എനിക്കാണ് തെറ്റിയത് കേട്ടോ. ആഗമിഷ്യതി ആഗമനം കരിഷ്യതി. അത് ഭാവികാലാണ്. ഉച്ചൈഹി ഉച്ചൈഹി ഉറക്കെ. ഏകദ കദാചിത് ഒരിക്കൽ. കുതഹ കസ്മാത് എന്തുകൊണ്ട്. കർത്തവ്യം കരണീയം ചെയ്യേണ്ടത്. കശ്ചന ഏകഹ ഒരുവൻ. കിഞ്ചന കിഞ്ചന കിഞ്ചിത് ഏതോ ഒരു. ഗച്ഛാമി യാമി ഞാൻ പോകുന്നു. ഗർജതി ഗർജനം കരോതി ഗർജിക്കുന്നു. ഗുഹാന്തരം അന്യത് കുഹരം കുഹരം ഗുഹയാണ് മറ്റൊരു ഗുഹ. ചിന്തയതി ധ്യായതി ചിന്തിക്കുന്നു. ജംബുകഃ ശൃഗാലഹ കുറുക്കൻ. തതഹ തദനന്തരം അതിനുശേഷം. തത്ര തസ്മിൻ ദേശേ അവിടെ. തഥാ തസ്മിൻ സമയേ അപ്പോൾ. തിഷ്ഠാമി സ്ഥിതിം കരോമി. ദദാതി യച്ഛതി കൊടുക്കുന്നു. ധാവതി വേഗേന ഗച്ഛതി ഓടുന്നു. നിലീയ നിഗീര്യ ഒളിച്ചിട്ട്. നിശ്ചയേന നൂനം തീർച്ചയായും. പശ്യാമി ഈക്ഷതെ കാണുന്നു. പാദചിഹ്നാനി പാദമുദ്ര കാലടിപ്പാടുകൾ. പൃച്ഛതി പ്രശ്നം കരോതി ചോദിക്കുന്നു. പ്രതിദിനം ദിനം പ്രതി ഓരോ ദിവസവും. പ്രത്യുത്തരം പ്രതിഭാഷണം മറുപടി. പ്രവിശ്യ പ്രവേശനം കൃത്വ പ്രവേശിച്ചിട്ട്. ബുഭുക്ഷിതഃ ബുഭുക്ഷവാൻ വിശക്കുന്നവൻ. ഭക്ഷണം ഭോജനം ഭക്ഷണം. വനം കാനനം കാട്. വസതി വാസം കരോതി താമസിക്കുന്നു. വദതി ഭാഷത്തെ പറയുന്നു. ശ്രുത്വ ആകർണ്യ കേട്ടിട്ട്. പരീക്ഷിതും പരീക്ഷാം കർത്തും. അപ്പോൾ അത് എല്ലാം എളുപ്പമുള്ളതാണ്, പ്രയാസമില്ലാത്തതാണ്. ബിന്ദുൻ യോജയിത്വ ചിത്രം പൂർത്തീകരോതു. വർണ്ണലേപനമപി കരോതു. അപ്പോൾ ഇവിടെ ബിന്ദുക്കൾ യോജിപ്പിച്ച് നല്ലൊരു ചിത്രമാക്കുക, വർണ്ണലേപനം ചെയ്യുക. അങ്ങനെ ഇവിടെ പലതും ഉണ്ട് നിങ്ങൾക്ക് അറിയുന്നത്. എന്തെല്ലാം ഉണ്ട്? മേഘമുണ്ട്, പിന്നെ മഴത്തുള്ളികളുണ്ട്, ഇന്ദ്രധനുസ്സുണ്ട്. ഇതെല്ലാം നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഈ പാഠം ഇവിടെ അവസാനിക്കുകയാണ്.
മക്കളെ, ദ്വിതീയഃ പാഠഃ അവധാനേന കർത്തവ്യം. പാഠം 2 വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. ചിത്രാണി പശ്യതു, ചിത്രം നോക്കൂ, നാമങ്ങൾ പറയൂ. സിംഹഃ, ശുനകഃ, വാനരഃ, ഗജഃ, ബിഡാലഃ അല്ലെങ്കിൽ മാർജാരഃ. ഏതാദൃശാനാം മിത്രാണാം ഏകാം കഥാം ശൃണുമഃ. ഇത്തരത്തിലുള്ള മിത്രങ്ങൾ ഒത്തുചേർന്നിട്ടുള്ള ഒരു കഥ നമുക്ക് കേൾക്കാം. വിഷ്ണു ശർമ്മണഃ പഞ്ചതന്ത്ര സ്വീകൃത ഭവതി ഇയം കഥ. വിഷ്ണു ശർമ്മയുടെ പഞ്ചതന്ത്രത്തിൽ നിന്നെടുത്തിട്ടുള്ളതാണ് ഈ കഥ. വിവിധാനാം സസ്യലതാദീനാം തഥാ ജന്തുജാലാനാം ച നിവാസസ്ഥാനം ഭവതി വനം. പലതരത്തിലുള്ള സസ്യലതാദികളുടെയും ജന്തുജാലങ്ങളുടെയും നിവാസസ്ഥാനമാണ് വനം. തത്ര അവിടെ അതിമനോഹരാണി ദൃശ്യാനി സന്തി, വളരെ മനോഹര ദൃശ്യങ്ങൾ കാട്ടിൽ ഉണ്ട്. ഏകത്ര കിഞ്ചന വനമസ്തി, ഒരിടത്ത് ഒരു വനമുണ്ടായിരുന്നു. തത്ര കശ്ചന സിംഹഃ വസതി, അവിടെ ഒരു സിംഹം വസിക്കുന്നുണ്ട്. ഏകദാ ഒരിക്കൽ ബുഭുക്ഷിതഃ സഹ വിശന്ന അവൻ, അതായത് വിശന്ന സിംഹം ഭക്ഷണം അന്വേഷ്യ, ഭക്ഷണം അന്വേഷ്യ അതൊരു പുതിയ വാക്കാണ്. അന്വേഷ്യ അന്വേഷിച്ചിട്ട്, ഭക്ഷണം അന്വേഷ്യ അടതി സഞ്ചരിക്കുകയാണ്. സഹ ഏകാം ഗുഹാം പശ്യതി, ഒരു ഗുഹ കാണുന്നു. സിംഹ ഗുഹായാഹ അന്തഃ പ്രവിശ്യ ചിന്തയതി, ഗുഹയുടെ ഉള്ളിൽ കടന്നിട്ട് സിംഹം ചിന്തിച്ചു. അത്ര നിശ്ചയേന കോപി ജന്തു ആഗമിഷ്യതി, ഇവിടെ തീർച്ചയായും ഒരു ജന്തു വരും. അന്തഃ അത്ര നിലീയ തിഷ്ഠാമി, ഇതിന്റെ ഉള്ളിൽ ഞാൻ ഒളിച്ച് നിൽക്കട്ടെ. തഥാ കശ്ചന ജംബുകഃ ആഗച്ഛതി, ഒരു ജംബുകൻ അവിടെ വന്നു. ഗുഹാമുഖേ സിംഹസ്യ പാദചിഹ്നാനി പശ്യതി, ഗുഹാമുഖത്ത് അതായത് ഗുഹയുടെ വാതിൽ ഉള്ളിലേക്ക് കടക്കുന്ന ഭാഗത്ത് ഈ സിംഹത്തിന്റെ കാലടിപ്പാട് കണ്ടു. സഹ ചിന്തയതി, അവൻ ചിന്തിക്കുകയാണ്. സിംഹ ഗുഹായാം അസ്തി, സിംഹം എന്തായാലും ഗുഹയിലുണ്ട്. തത് പരീക്ഷിതും, അത് പരീക്ഷിക്കുവാൻ വേണ്ടി സഹ ജംബുകഃ ഉച്ചൈഹി ഗുഹാം പൃച്ഛതി, അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഈ ജംബുകൻ ഉറക്കെ ഈ ഗുഹയോട് പറയണം. ഹേ ഗുഹേ, അല്ല ഭോ ഗുഹേ, ഭോ ഗുഹേ, അല്ലയോ ഗുഹേ, ആഗതഃ ഞാനിതാ വന്നിട്ടുണ്ട്. ആഗതഃ അഹം ത്വം കുത്ര ത്വം കുതഃ ന പ്രതിവദസി, എന്താ നീ ഒന്നും മിണ്ടാത്തെ? കിമപി ന വദസി ചേത്, നീ ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഗുഹാന്തരം ഗച്ഛാമി, ഞാൻ മറ്റൊരു ഗുഹയിലേക്ക് പോകും. തഥാ സിംഹ, അപ്പോൾ സിംഹം ചിന്തയതി ചിന്തിക്കുകയാണ്. ഏഷാ ഗുഹ പ്രതിദിനം തസ്മൈ പ്രത്യുത്തരം ദദാതി.
ഈ ഗുഹ നിത്യവും അവന് മറുപടി കൊടുക്കുന്നുണ്ട് എന്ന്. സഹ ഉച്ചൈഹി ഗർജതി, എന്നാൽ ഞാനും ഒരു മറുപടി കൊടുക്കാം. അവൻ ഉറക്കെ ഗർജിച്ചു. അപ്പോഴോ സിംഹഗർജനം ശ്രുത്വ ജംബുകഃ തതഃ ധാവതി. സിംഹത്തിന്റെ ഗർജനം കേട്ടു. ആ ഉള്ളിൽ സിംഹമാണ് ഉള്ളതെന്ന് മനസ്സിലായി. അവനവിടെ നിന്ന് വേഗത്തിൽ ഓടിപ്പോയി. അവധാനേന കാര്യാനി കർത്തവ്യാനി, ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. കൗശലക്കാരനായ കുറുക്കൻ സിംഹത്തിന്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു കഥയാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കേൾക്കുന്നത്. നല്ലൊരു കഥ. പഞ്ചതന്ത്രം എഴുതിയതാരാണ്? വിഷ്ണു ശർമ്മ. അതിൽ ഈ പക്ഷികളും മൃഗങ്ങളൊക്കെയാണ് കഥാപാത്രങ്ങൾ. കോപി പദച്ഛേദം കോപി കഹ അപി കിമപി കിം അപി ഗുഹാമുഖേ ഗുഹായഃ മുഖേ പാദചിഹ്നാനി പാദാനാം ചിഹ്നാനി ഗുഹാന്തരം അന്യഗുഹ സിംഹഗർജനം സിംഹസ്യ ഗർജനം കഥായാः ആശയാനുസാരം പദം ചിത്രേണ സഹ യോജയതു. നമ്മളിവിടെ ചിത്രത്തോട് യോജിപ്പിച്ചു. വിവേകി ജംബുകഃ ബുഭുക്ഷിതഃ സിംഹഃ ഗർജതി സിംഹഃ പാദചിഹ്നാനി പശ്യതി ആര്? ജംബുകഃ. ഇവിടെ നല്ലൊരു പ്രകൃതി ദൃശ്യമാണ്. ഇതിന് നമ്മൾ കളറ് കൊടുക്കണം. അപ്പോൾ കളറ് കൊടുത്തില്ലെങ്കിൽ ഇപ്പോൾ ഏതൊക്കെ മൃഗങ്ങളാണെന്ന് നമുക്കൊന്ന് പറഞ്ഞാലോ? അപ്പോൾ പറയാം. അവിടെ പക്ഷി അതാ മരത്തിന്റെ മുകളിൽ, മയൂരഹ മയിൽ, ഭല്ലൂകഹ കരടി, വ്യാഘ്രഹ പുലി, ഗജഹ ആന, സിംഹ സിംഹം, ജംബുകഹ കുറുക്കൻ, ഹരിണഹ മാൻ, വാനരഹ കുരങ്ങൻ. നല്ലൊരു ചിത്രം. സാഭിനയം കഥാം അവതാരയതു. അഭിനയിച്ച് കഥ പറഞ്ഞ് അഭിനയിക്കുക. അങ്ങനെ ഇവിടെ ദാ ശശകഃ ജംബുകഃ ബഗഃ ഹരിണഃ മാർജാരഃ ഋഷഭഃ, ഋഷഭ എന്നും പറയാം വൃഷഭ എന്നും പറയാം, ഭേഗഃ ഗജഃ. ഇതിന്റെ അടിയിൽ ചിത്രത്തിന് യോജിച്ച വാക്ക് എടുത്തെഴുതുക. അനന്തരം അടതി ഭ്രമതി അതഹ തസ്മാത് അതുകൊണ്ട്. ഇങ്ങനെ നമ്മൾ ഒരു എഴുത്തിനുള്ളൊരു പുസ്തകം തയ്യാറാക്കുക, ഒരു ടിപ്പണി പുസ്തകം തയ്യാറാക്കുക. ഇനി ചിത്രങ്ങൾ. മൃഗാണാം ചിത്രാണി സഞ്ചിത്യ ചിത്രപദകോശം. കുറേ കാലമായിട്ട് ചിത്രങ്ങൾ നമ്മൾ ശേഖരിക്കുന്നുണ്ട്, 3-4 വർഷമായി. അതിൽ ചിലപ്പോൾ ചിത്രങ്ങൾ കേടുവന്നിട്ടുണ്ടാവും, ബുക്ക് കേടുവന്നിട്ടുണ്ടാവും. ചിത്രങ്ങൾ കേട് വന്നിട്ടില്ലെങ്കിൽ ആ ബുക്കിലുള്ള ചിത്രങ്ങൾ എടുത്തിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കിട്ടുകയാണെങ്കിൽ അതെടുത്തിട്ട് നല്ലൊരു ചിത്രപുസ്തകം ഉണ്ടാക്കുക. ഇവിടെ എന്തൊക്കെയുള്ളത്? സിംഹ ശശകഃ. ഇനി എന്തും നമുക്കവിടെ ഒട്ടിച്ച് ചേർക്കാം പുസ്തകത്തിൽ. ഇവിടെ നൃത്യതി ഗർജതി പശ്യതഃ ധാവതി ചലതഃ ഖാദതഃ. ഇവിടെ നൃത്യതി ഗർജതി ധാവതി. അത് രണ്ടും അത് മൂന്നും ഏകവചനാണ്. പശ്യതഃ ചലതഃ ഖാദതഃ അത് മൂന്നും ദ്വിവചനാണ്. അപ്പോൾ നമ്മൾ ഏകവചനത്തിലുള്ള കർത്താവ് വരുമ്പോൾ ഏകവചനത്തിലുള്ള ക്രിയ തന്നെ വെക്കണം. അതേപോലെ ദ്വിവചനമുള്ള കർത്താവാണ് വരണമെങ്കിൽ ദ്വിവചനത്തിലുള്ള ക്രിയ തന്നെ വെക്കണം. സിംഹ ഗർജതി, ഗജൗ ചലതഃ, പിന്നെന്താണ് മയൂരഃ നൃത്യതി, ശശകൗ ഖാദതഃ, ഹരിണഃ ധാവതി, ശൃഗാലൗ പശ്യതഃ. അങ്ങനെ ഇനി പഞ്ചതന്ത്രം എഴുതിയത് വിഷ്ണു ശർമ്മ, രാമായണം എഴുതിയത് വാൽമീകി മഹർഷി, മഹാഭാരതം എഴുതിയത് വേദവ്യാസൻ, രഘുവംശം എഴുതിയത് കാളിദാസൻ. ഇതാ പുസ്തകം നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ചിത്രത്തിൽ നല്ലൊരു ചിത്രം. ഈ കഥ വളരെ അഭിനയിച്ച് കഥ പറയുക, ഉചിത വർണ്ണലേപനം ചെയ്യണം. സാഭിനയം കഥ അവതാരത്, വളരെ നന്നായി കഥ പറയുക. ജീവജാലാന നാമാനി അവതത് അലിഖത്, ഇതെല്ലാം ചെയ്തതാണെന്നാണ് പറയുന്നത്. നൂതനപദാനാർത്ഥം അലിഖത്, ചിത്രപദകോശം നിരമത് നിർമ്മിച്ചു. ലട്ട് ലകാരസ്യ പ്രഥമ പുരുഷ ഏകവചന ദ്വിവചന ബഹുവചന ദ്വിവചന രൂപാണി വിവിച്യ അലിഖത്. അതായത് പുല്ലിംഗ ദ്വിവചനത്തിലുള്ള കർത്താവെന്ന ദ്വിവചനത്തിലുള്ള ക്രിയ വയ്ക്കാൻ നമ്മൾ പഠിച്ചു. പ്രശ്നോത്തര കേളി നടത്തുക. പിന്നെ പശ്യതി പശ്യതഃ പശ്യന്തി, അതുപോലെ മറ്റൊരു ക്രിയ വെച്ചിട്ട് നമ്മൾ പറഞ്ഞു നോക്കുക. നമ്മൾ കുറേ ക്രിയകൾ പഠിച്ചിട്ടുണ്ട്. പഠതി പഠതഃ പഠന്തി, മധ്യമപുരുഷനിൽ പഠസി പഠതഃ പഠഥ, ഉത്തമപുരുഷനിൽ പഠാമി പഠാവഹ പഠാമഹ. അപ്പോൾ ഇതുപോലെ വന ശബ്ദത്തിൻ്റെ 7 വിഭക്തി. നമ്മൾ ബാലശബ്ദത്തിൻ്റെ 7 വിഭക്തി പഠിച്ചു. ലേശൊരു വ്യത്യാസമുള്ളത് പ്രഥമയും സംബോധന പ്രഥമയും ദ്വിതീയമാണ്. ബാക്കിയൊക്കെ ബാലശബ്ദം പോലെ തന്നെയാണ് പറയാം, വേഗം പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വായിക്കാം. വനശബ്ദത്തിൻ്റെ പ്രഥമ വിഭക്തിയിൽ വനം വനേ വനാനി, സംബോധന പ്രഥമ ഹേ വന ഹേ വനേ ഹേ വനാനി, ദ്വിതീയ വിഭക്തിയിൽ വനം വനേ വനാനി, തൃതീയ വിഭക്തിയിൽ വനേന വനാഭ്യം വനൈഹി, ചതുർത്ഥി വിഭക്തിയിൽ വനായ വനാഭ്യം വനേഭ്യഃ, പഞ്ചമി വിഭക്തിയിൽ വനാദ് വനാഭ്യം വനേഭ്യഃ, ഷഷ്ടി വിഭക്തിയിൽ വനസ്യ വനയോഹോ വനാനാം, സപ്തമി വിഭക്തിയിൽ വനേ വനയോഹോ വനേഷു. ഇനി പര്യായ പദങ്ങൾ, സമാനാർത്ഥക പദങ്ങൾ, അതാണ് അമരകോശത്തിൽ ഉള്ളത്. അടവി അരണ്യം വിപിനം ഗഹനം കാനനം വനം. അപ്പോൾ പിരിക്കുമ്പോൾ അടവി അരണ്യം വിപിനം ഗഹനം കാനനം വനം. സിംഹം എന്ന വാക്കിൻ്റെ പര്യായം സിംഹോ മൃഗേന്ദ്രോ പഞ്ചാസ്യോ ഹര്യക്ഷ കേസരി ഹരി. സിംഹ മൃഗേന്ദ്രഃ പഞ്ചാസ്യഃ ഹര്യക്ഷഃ കേസരി ഹരി.
ഇനി ഈ പദകോശം നമ്മൾ നേരത്തെ വായിച്ചതാണ്, അതുകൊണ്ട് ഇപ്പോൾ വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് വായിക്കുന്നില്ല. ഇനി ഇവിടെ നല്ലൊരു പ്രകൃതി ദൃശ്യമാണ്. മേഘങ്ങളുണ്ട്, മഴക്കാറ് വരുന്നുണ്ട്, പിന്നെ സൂര്യൻ എന്താണ് സൂര്യൻ ഒന്നും കൂടെ പറയാം. ബിന്ദുക്കൾ യോജിപ്പിച്ച് ചിത്രം പൂർത്തീകരിക്കുക, വർണ്ണലേപനം ചെയ്യുക. മേഘങ്ങളും മഴത്തുള്ളികളും ഒക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യാം. പിന്നെ ഇന്ദ്രധനുസ്, മഴവില്ല് എല്ലാം ചെയ്യാം. അപ്പോൾ ഇവിടെ ആ പാഠം കഴിഞ്ഞു. എല്ലാവരും നല്ലവണ്ണം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഏത് ക്ലാസ്സാണെങ്കിലും ഇപ്പോൾ LP ക്ലാസ്സും UP ക്ലാസ്സിലെ 5-ലെ പാഠങ്ങളും ഒക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം മെച്ചം കിട്ടും. അത് നിങ്ങൾ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എല്ലാവർക്കും വിജയാശംസകൾ. നമസ്തേ.